ക്ഷേമ പെൻഷൻ പ്രഖ്യാപനവുമായി സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷനും ആശാമാരുടെ ഓണറേറിയവും വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ തീരുമാനം. സ്ത്രീ സുരക്ഷയ്ക്കും യുവതി യുവാക്കൾക്കും വേണ്ടി പുതിയ പദ്ധതികൾ. സർക്കാർ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്നതിൽ ധനം വകുപ്പിന് ആത്മവിശ്വാസമുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂടി ഉയർത്തി രണ്ടായിരം രൂപയാക്കി. ആശാമാരുടെ പ്രതിമാസം ഓണറേറിയം ആയിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാനും തീരുമാനം. മന്ത്രിസഭാ യോഗത്തിനു ശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം തീർത്തുമൊരു മിനി ബഡ്ജറ്റ് അവതരണം തന്നെയായിരുന്നു.
ഈ കേരളപ്പിറവി ദിനത്തിൽ നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി ഔപചാരികമായി കേരളം ഉയർത്തപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിദാരിദ്ര്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് അംഗീകരിച്ചത്. നേരത്തെ പറഞ്ഞു, ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമുക്കായി.
സ്ത്രീ സുരക്ഷയ്ക്ക് പുതിയ പദ്ധതി നടപ്പാക്കുന്നു. ട്രാൻസ് സ്ത്രീകളടക്കം പാവപ്പെട്ട സ്ത്രീകൾക്ക് പുതിയ പദ്ധതി വഴി പ്രതിമാസം സഹായം ലഭിക്കും. നിലവിൽ ഏതെങ്കിലും സഹായം കിട്ടാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്നതാണ് പദ്ധതി. ഒരു ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുന്ന പദ്ധതിക്കും സർക്കാർ തുടക്കമിട്ടു. മുൻ സർക്കാരുകളേക്കാൾ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടെന്ന് പറയുമ്പോഴും പുതിയ പ്രഖ്യാപനങ്ങൾ മൂലം പതിനായിരം കോടി രൂപയുടെ ബാധ്യത വരുമെന്ന് ധനമന്ത്രി പറഞ്ഞു.
നവംബർ മാസം ഒന്നാം തീയതി തൊട്ട് നടപ്പിലാവുമെന്ന് പറഞ്ഞാൽ അതിനു മുമ്പേ ഈ കാര്യം നടപ്പിലാവും. അപ്പോൾ ഈ കാലയളവിനകത്തത് ചെയ്യാമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടും ഇത് കൃത്യമായി കൊണ്ടുപോകും. കേരളത്തിലെ ഈ സാമ്പത്തിക രംഗം ഈ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ സമ്മർദ്ദം ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും ഒക്കെ വലിയ തകർച്ചയിൽ നിന്ന് കടന്നു വന്ന് ഈ കാര്യം ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്, ആ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, വിശദമായി പറഞ്ഞിട്ടുണ്ട്. സാധാരണ എനിക്ക് മുമ്പുള്ള എല്ലാ ധനകാര്യമന്ത്രിമാരുടെയും സമയത്ത് കിട്ടിയിരുന്ന തുകയേക്കാളും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി കുറച്ചേ എടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളൂ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, പതിനായിരം കോടിയോളം അധികം ബാധ്യത വരാം. കേരളം നല്ല സ്ട്രോങ് ആയിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷമല്ലേ? കാരണം നിങ്ങൾക്കെല്ലാം പത്രങ്ങൾക്കുൾപ്പെടെ മീഡിയയ്ക്കുൾപ്പെടെ ശക്തമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാവുന്ന സാഹചര്യം. അതുകൊണ്ടാണ് ഞാൻ ആത്മവിശ്വാസത്തോടെ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു.
തദ്ദേശ തിരഞ്ഞെടുപ്പ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. തൊട്ടടുത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പും. തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് നടത്തുന്ന പ്രഖ്യാപനം പൊതുജനത്തിന് ആശ്വാസം പകരുന്നതാണെങ്കിലും അത് എത്തരത്തിൽ സാധ്യമാകുമെന്ന സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. Kerala Vision News, Thiruvananthapuram.